ഇന്ന് നമുക്ക് ഓൾഡ് മങ്ക് കൊണ്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. പച്ചമുളക്, മല്ലിയുടെ തണ്ട്, ഇഞ്ചി ഇതൊക്കെ എടുത്ത് ചതയ്ക്കുക. ചതച്ചതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങ നീര് പിഴിയുക. ഇതെല്ലാം കൂടെ നന്നായി പുരട്ടിയിട്ട് ഇതിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ ഇട്ടിട്ട് നന്നായി പെനഞ്ഞ് വയ്ക്കുക. മാരിനേറ്റ് ചെയ്യണത് ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. മാരിനേറ്റ് ചെയ്തിട്ട് ഞങ്ങളത് എടുത്തിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അത് ഫ്രൈ ചെയ്യണം. ഒരു നോർമൽ ഫ്രൈ മതി. ഇത് അടിപൊളിയാട്ടോ, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഈ ഫ്രൈ ആകുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് വേറെ പാൻ വെച്ച് അതിലേക്ക് ബട്ടർ, അത് നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തോട്ടോ, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു സ്പൂൺ തേന്, സോയാ സോസും ചില്ലി സോസും, കെച്ചപ്പ് വേണം. നന്നായി മിക്സ് ചെയ്യുക. ചെറിയ തീയിൽ ചെയ്താൽ മതി. ഇത് ഓൾഡ് മങ്ക് ഒരു കപ്പ്. ഓൾഡ് മങ്ക് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് എടുത്തിടുക. ടിങ് ടിങ് സൂപ്പറാട്ടോ. ഇനി നമ്മളിതാ തീ കത്തിച്ചു. അമ്മ നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ ഇത് ചെയ്യുമ്പോൾ. അമ്മ നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ.